പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണ തത്വവിചാരത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് കാഞ്ചന സീതയെക്കുറിച്ചാണ്. ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ അശ്വമേധയാഗം നടത്തുവാനൊരുങ്ങുകയാണ്. ഏതൊരു യാഗത്തിനും രാജാവിനൊപ്പം പത്നി നിർബന്ധമാണ്. ഭാരതത്തിൻ്റെ സവിശേഷമായ സംസ്കാരങ്ങളിലൊന്നാണ് പത്നി സമേതനായ രാജാവിൻ്റെ യാഗം. യാഗത്തിൻ്റെ വിവരം കാട്ടിൽ നിന്ന് സീതാദേവി അറിയുന്നു. പത്നി കാട്ടിലാണ്, രാജാവ് എങ്ങനെ യാഗം നടത്തും? വ്യാകുലപ്പെട്ടു. ചഞ്ചല മാനസ ഹൃദയത്തോടുകൂടിയവളായി. ഈ ചഞ്ചലത തന്നെയായിരുന്നു സ്വർണമാനിനെ കണ്ടപ്പോഴും സീതാദേവിക്കുണ്ടായത്. അതിനെ സ്വന്തമാക്കുവാൻ വേണ്ടി രാമനോട് വാശി പിടിച്ചിട്ടാണ് രാമൻ അതിൻ്റെ പിന്നാലെ ഓടേണ്ടി വന്നത്. ഇതുപോലെ തൻ്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു, എന്നാൽ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മക്കൾ വളർന്നിട്ട് 7 വയസ്സ് പിന്നിട്ടു. ഈ സമയത്ത് രാജസൂയ യാഗം നടത്തുവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ വല്ലാത്ത വിഷമത്തോടുകൂടി അവിടെയുള്ള ആശ്രമത്തിലുള്ള അല്പം മുതിർന്ന മുത്തശ്ശിയോട് കാര്യങ്ങൾ തിരക്കിയപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഒന്നാം പത്നിയുടെ അസാന്നിധ്യത്തിൽ രണ്ടാമത്തെ പത്നിക്ക് രാജാവിനൊപ്പം യാഗശാലയിൽ ഇരിക്കാം. അപ്പോൾ രാമൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ? കാരണം രാമന്റെ പിതാവ് ദശരഥ മഹാരാജാവിന് 3 ഭാര്യമാരുണ്ട്. രാജാക്കന്മാർക്ക് ഒന്നിലേറെ വിവാഹം കഴിക്കാം, അതിനൊന്നും അത് തടസ്സമല്ല, സാമൂഹ്യ വ്യവസ്ഥിതിയും തടസ്സമല്ല. ആയതുകൊണ്ട് തൻ്റെ അസാന്നിധ്യത്തിൽ രാമൻ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ, അങ്ങനെ ചിന്ത രാമനിൽ വന്നിട്ടുണ്ടോ എന്ന് ചഞ്ചല ഹൃദയാകുകയാണ് വീണ്ടും സീതാദേവി. അസ്വസ്ഥമാകുന്നു, കരയുന്നു. ഈ കാര്യം വാൽമീകി മഹർഷി മനസ്സിലാക്കുകയാണ്. വാൽമീകി മഹർഷി പൊട്ടി പൊട്ടി കരയുന്ന സീതാദേവിയെ യോഗനിദ്രയിലേക്ക് കൊണ്ടുപോയിട്ട് സീതയുടെ ആത്മാവിനെ അതിൽ നിന്നും മോചിപ്പിച്ചിട്ട് കോസല രാജ്യത്തിലേക്ക്, അയോധ്യയിലേക്ക് അയക്കുകയാണ്, കൊട്ടാരത്തിലേക്ക് അയക്കുന്നു. കൊട്ടാരത്തിൽ അദൃശ്യയായി വരുന്ന സീത കാണുന്ന കാഴ്ച ഉദാത്തമായ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ മറ്റൊരു ഉദാഹരണമായിട്ട് അവിടെ കാണാൻ പറ്റും. കാഞ്ചന സീതയെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, സ്വർണം കൊണ്ട് സീതയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ സീതയെയാണ് രാമൻ തൻ്റെ യാഗസ്ഥലത്ത് കുടിയിരുത്തുന്നത്.
സ്വർണം കൊണ്ടുള്ള സീതയെ പ്രതീകാത്മകമായി സീതയായി സങ്കല്പിച്ചിട്ടാണ് രാമൻ യജ്ഞത്തെ ചെയ്യുന്നത്. ഇത് കണ്ട മാത്രയിൽ വളരെ ദുഃഖിതയാവുകയാണ് സീത. ഒരു മാത്രയെങ്കിലും താൻ തൻ്റെ ഭർത്താവിനെ കുറിച്ച്, ശ്രീരാമചന്ദ്രനെ കുറിച്ച് തെറ്റിദ്ധരിച്ചു പോയല്ലോ, പ്രായശ്ചിത്ത വിവശയാകുന്നു. ഇതിനിടയിൽ കാഞ്ചന സീതയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത വൈകാരികമായ സംഭവങ്ങൾ അയോധ്യയിൽ അരങ്ങേറുകയാണ്. ശ്രീരാമചന്ദ്രൻ യാഗം നടത്തുന്നു. യാഗത്തിൽ സീതാദേവിയുടെ സ്വർണ്ണ വിഗ്രഹം ഉണ്ടാക്കുന്നു എന്നറിഞ്ഞ മാത്രയിൽ പൗരന്മാരെല്ലാം അവരുടെ കയ്യിൽ ആഭരണങ്ങളുമായിട്ട് കൊട്ടാരത്തിലേക്ക് കുതിക്കുകയാണ്. ആ കൂട്ടത്തിൽ സീതാദേവിക്കെതിരെ ആരോപണം ഉന്നയിച്ച അലക്കുകാരനും ഭാര്യയും ഉണ്ടായിരുന്നു. അവരോടി വന്നു. കയ്യിലുള്ള സകല ആഭരണങ്ങളും രാമന്റെ പാദങ്ങളിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാദങ്ങളിൽ വീണ് മാപ്പ് പറയുകയാണ്. ഞങ്ങളെ കൊല്ലൂ, ഞങ്ങളുടെ തല ഖണ്ഡിക്കൂ, ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞങ്ങൾ ചെയ്തത് എന്ന് രാജാവിൻ്റെ കാൽക്കൽ വീണ് പറയുന്നു. പ്രഭോ, ഞങ്ങൾക്ക് മാപ്പ് തരൂ. നോക്കൂ, ധാർമ്മികമായൊരു രാജ്യത്തിന്റെ അവസ്ഥ. പശ്ചാത്താപ വിവശനായ അലക്കുകാരനും അയാളുടെ സഹധർമ്മിണിയും അവരുടെ കയ്യിലെ സമ്പാദ്യം മുഴുവൻ സീതാദേവിയുടെ സ്വർണ്ണ വിഗ്രഹമുണ്ടാക്കുവാൻ വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ചെയ്തു പോയ തെറ്റിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വധശിക്ഷയെ നൽകൂ എന്നുവരെ പറയുന്നതാണ് ശരിയായ പരിവർത്തനം. കുറ്റങ്ങളും തെറ്റുകളും പറ്റിയേക്കാം, അതാർക്കും പറ്റിയേക്കാം. പക്ഷേ അത് കണ്ടെത്തി തിരുത്തുന്നതാണ് ദൈവികത. ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുന്നതാണ് ദൈവികത. ഒരു ദുർബല നിമിഷത്തിൽ ക്രോധത്തിനടിമപ്പെട്ടു പോയ ആ അലക്കുകാരൻ സീതാദേവിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോയി. ആത്മാർത്ഥമായി പറഞ്ഞതല്ല. പക്ഷെ ആ വാക്ക് ലോകം അതിന് മറുപടിയും പറഞ്ഞില്ല. അതാണ് രാമനെ വിഷമിപ്പിച്ചത്. അലക്കുകാരൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ചുറ്റും കൂടി നിന്നവർ എന്തു പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഭദ്രൻ പറഞ്ഞു, എല്ലാവരും തലതാഴ്ത്തി അവരവരുടെ വീടുകളിലേക്ക് പോയി എന്ന്. അതായത് അയോധ്യയിലെ സാധാരണ പൗരന്റെ ഉള്ളിലും ഈ ഒരു സംശയമുണ്ടോ എന്ന് രാജാവ് സംശയിക്കുന്നു. അത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം സീതാദേവി അഗ്നിപ്രവേശം ചെയ്തതും അഗ്നിയിലൂടെ നടന്നതും ലങ്കയിൽ വെച്ചാണ്. ലങ്ക അയോധ്യാവാസികൾക്കറിയില്ല, അവരവിടെ പോയിട്ടില്ല. ലങ്കയിൽ വെച്ച് നടന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും അവർക്കറിയില്ല. ആയതുകൊണ്ട് തന്നെ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയിട്ട് 12 മാസക്കാലം അവൻ്റെ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു എന്നും രാവണൻ സ്ത്രീലമ്പടനായിരുന്നു എന്നും ദുഷ്ടനായിരുന്നുവെന്നും അനേകം സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി അന്തപുരത്തിൽ താമസിപ്പിക്കുന്നവനാണ് എന്നും എല്ലാവർക്കും അറിയാം.
ആ രാവണന്റെ കൊട്ടാരത്തിൽ താമസിച്ച സീതാദേവിയെക്കുറിച്ച് അലക്കുകാരൻ്റെ ആരോപണം ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുവാൻ സമൂഹവും തയ്യാറായിട്ടില്ല. അത് സമൂഹത്തിൻ്റെ ഒരു മനഃശാസ്ത്രമാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ കേട്ടു നിൽക്കുന്ന സമൂഹവും നല്ലത് പറയും. ഒരാളെക്കുറിച്ച് ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ, ദുഷിച്ചു പറഞ്ഞാൽ അതെ അങ്ങനെ തന്നെയാണെന്ന് പറയുന്നതാണ് സർവ്വസാധാരണ സമൂഹത്തിൻ്റെ ഒരു മനഃശാസ്ത്രം. അത് നിലവാരമുള്ളവർക്ക് ഇത് ബാധകമല്ല, സർവ്വസാധാരണ സമൂഹം. അപ്പൊ ഇവിടെയാണ് രാമൻ തൻ്റെ സഹധർമ്മിണിയെ രാജധർമ്മത്തെ സംരക്ഷിക്കുവാൻ കാട്ടിൽ ഉപേക്ഷിക്കുന്നത്. ഇവിടെ ആ സീതാദേവിയുടെ സ്വർണ്ണ വിഗ്രഹത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് യജ്ഞത്തെ നടത്തുന്നത്. ഇത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയാണ് സീത. അത് സീതാദേവിയിൽ ഉണ്ടാക്കിയ മാനസിക സംഘർഷം ചില്ലറയായിരുന്നില്ല. ഒരു നിമിഷ നേരമെങ്കിലും ഞാൻ രാമനെ സംശയിച്ചു പോയി. അതിന് പ്രായശ്ചിത്തം ചെയ്യണം. എന്താണ് ആ പ്രായശ്ചിത്തം? സീതാദേവി ചെയ്ത ആ പ്രായശ്ചിത്ത കർമ്മത്തെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.